ഹലോ ഗൈസ്, അസ്സലാമു അലൈക്കും. എന്തൊക്കെയുണ്ട് വിശേഷം? എല്ലാവർക്കും സുഖമല്ലേ? അൽഹംദുലില്ലാ, എനിക്കും സുഖം തന്നെയാണ്. ഞാൻ ഇന്നിവിടെ നിങ്ങൾക്ക് കാണിച്ചു തരാൻ പോകുന്നത് വളരെ ഈസി ആയിട്ടുള്ള ചിക്കനും ഉരുളൻകിഴങ്ങും വെച്ചിട്ടുള്ള മുളക് കറിയുടെ റെസിപ്പിയാണ്. വളരെ എളുപ്പത്തിൽ തന്നെ നമുക്കിത് തയ്യാറാക്കിയെടുക്കാൻ പറ്റുന്ന സിമ്പിൾ റെസിപ്പിയാണ്. ഞാനിപ്പോൾ ഈ കറി ഇവിടെ ഉണ്ടാക്കുന്നത് നെയ്ച്ചോറിലേക്ക് കഴിക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. നെയ്ച്ചോറിലേക്ക് നമ്മൾ അധികം കഴിക്കാറുള്ളത് ചിക്കൻ കറിയും അതുപോലെ തന്നെ കോഴി പാർട്സിൻ്റെ കറിയുമാണല്ലോ. ചിക്കൻ മുളക് കറി ആരെങ്കിലും നെയ്ച്ചോറിലേക്ക് കഴിച്ചിട്ടുണ്ടോ? നല്ല കോമ്പിനേഷനാണ്. അപ്പോൾ ഞാൻ ഇതുണ്ടാക്കുന്നത് നെയ്ച്ചോറിലേക്കാണ്. നെയ്ച്ചോറിൻ്റെ റെസിപ്പി ഇതിന് മുമ്പ് ഞാൻ ഇട്ടിട്ടുണ്ട് ഇന്നലെ, അതെല്ലാവരും കാണണം. വീഡിയോ സ്കിപ്പ് ചെയ്യാതെ മുഴുവനായിട്ടും കാണുക. വീഡിയോയിലേക്ക് പോകാം. കഴുകി വൃത്തിയാക്കി എടുത്തിട്ടുള്ള ചിക്കനാണ് ഇത്. 1/2 കിലോ ചിക്കനാണ് കേട്ടോ. ഇനി ഇതൊന്ന് വെള്ളം വാരാൻ വേണ്ടി മാറ്റി വെക്കാം. ഇനി ഞാൻ ഒരു വലിയ ഉരുളൻകിഴങ്ങ് ഒന്നാണ് എടുത്തിട്ടുള്ളത്. അതിൻ്റെ തൊലി റിമൂവ് ചെയ്തതിന് ശേഷം ഈ ഒരു വലിപ്പത്തിൽ ചെറുതായിട്ടൊന്ന് നുറുക്കിയെടുക്കണം. ഇനി നമുക്ക് ആവശ്യമായിട്ടുള്ളത് ഉള്ളി, തക്കാളി, പച്ചമുളകാണ്. 7 തക്കാളിയും 8 വലിയ ഉള്ളിയും അതുപോലെ 5 പച്ചമുളകുമാണ് എടുത്തിട്ടുള്ളത്. ഒക്കെ കുഞ്ഞതായത് കാരണമാണ് അത്രയും എടുത്തിട്ടുള്ളത്. അതിൻ്റെ തൊലിയൊക്കെ ഒന്ന് റിമൂവ് ചെയ്തിട്ട് ഇതുപോലെ ചെറുതായി എല്ലാം ഒന്ന് നുറുക്കിയെടുക്കണം. ഉള്ളി വളരെ നൈസായിട്ട് തന്നെ വേണം ചെറുതായിട്ട് നുറുക്കിയെടുക്കാൻ. ഇതാ ഇപ്പോൾ ഞാൻ അതിൽ നിന്നും പകുതി മാത്രമാണ് നുറുക്കിയെടുത്തിട്ടുള്ളത്. 2 വലിയ ഉള്ളിയും 5 തക്കാളിയും ഞാൻ മാറ്റി വെച്ചിട്ടുണ്ട്. അതെന്തിനാണെന്ന് ഞാൻ പറയാം കേട്ടോ വീഡിയോയിൽ. ഇനി ആവശ്യമായിട്ടുള്ളത് വെളുത്തുള്ളി, ഇഞ്ചിയും അതുപോലെ തന്നെ പട്ട, ഏലക്കായ, ഗ്രാമ്പു, പിന്നെ കുരുമുളക്. ഇതിൻ്റെ അളവ് ഞാൻ പറയുന്നില്ല, നിങ്ങൾ പാകത്തിന് അങ്ങോട്ട് എടുത്താൽ മതി. കുറച്ച് ഞാൻ എടുത്തിട്ടുണ്ട്. ഇതിപ്പോൾ ഞാൻ രണ്ട് കാര്യത്തിന് വേണ്ടിയിട്ടാണ് എടുത്തിട്ടുള്ളത്, ചിക്കൻ ഫ്രൈ ആക്കുന്നതിലേക്കും ചിക്കൻ കറിയാക്കുന്നതിലേക്കും. അതുകൊണ്ടാണ് അളവ് പറയാത്തത്. ഇതൊന്ന് പേസ്റ്റാക്കി മാറ്റിയെടുക്കാം. ഇനി നേരത്തെ ഞാൻ മാറ്റി വെച്ചിട്ടുള്ള 2 ഉള്ളിയും അതുപോലെ 5 തക്കാളിയും ഇല്ലാതെ ഇതുപോലെ ചെറുതായി നുറുക്കിയിട്ട് മിക്സിൻ്റെ ജാറിലേക്ക് ഇട്ട് കൊടുക്കാം. ഒരു പിടി അണ്ടിപ്പരിപ്പും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി നന്നായിട്ട് പേസ്റ്റ് രൂപത്തിൽ തന്നെ ഒന്ന് അടിച്ചെടുക്കണം. എന്നിട്ട് അടിച്ചെടുത്തതും ഇതുപോലെ നമുക്കൊന്ന് മാറ്റി വെക്കാവുന്നതാണ്. ഇനി ആവശ്യമായിട്ടുള്ളത് മല്ലിയിലയും കറിവേപ്പിൻ്റെ ഇലയും പുതിനയുമാണ്. പുതിന ഞാൻ ആകെ ഒരു തണ്ട് മാത്രമാണ് എടുത്തിട്ടുള്ളത്. എല്ലാം ചെറുതായി ഒന്ന് നുറുക്കിയെടുക്കാം. അതൊന്ന് ഒരു പാത്രത്തിലേക്ക് മാറ്റിയെടുക്കാം. ഇനി ഒരു ചെമ്പട്ടിയിൽ വെച്ചാണ് ഞാൻ ഈ കറി ഉണ്ടാക്കുന്നത്. ചട്ടി ഒന്ന് ചൂടാക്കിയെടുക്കണം. അടുപ്പിൽ വെച്ചാണ് കേട്ടോ ഉണ്ടാക്കുന്നത്. ഒരു 4 വലിയ ടേബിൾ സ്പൂണോളം വെളിച്ചെണ്ണയിലാണ് ഉണ്ടാക്കുന്നത്. വെളിച്ചെണ്ണ ഒന്ന് ചൂടായി കഴിഞ്ഞതിന് ശേഷം 1/4 ടീസ്പൂൺ ഉലുവയാണ് ചേർത്ത് കൊടുക്കുന്നത്. അതുപോലെ തന്നെ 1/4 ടീസ്പൂൺ പെരിഞ്ജീരകമില്ലേ, വലിയ ജീരകം, അതും കൂടി ചേർത്ത് കൊടുക്കണം. രണ്ടും ഒന്ന് പൊട്ടിയതിന് ശേഷം ഇനി ഇതിലേക്ക് സവാള ചേർത്ത് കൊടുക്കാം.
സവാള മുഴുവനായിട്ടും ഇതിലേക്ക് ചേർത്ത് കൊടുക്കണം. ഉള്ളി വാടാനുള്ള വെളിച്ചെണ്ണ ചേർത്ത് കൊടുത്താൽ മതി. ഈ സമയത്ത് നിങ്ങളുടെ കയ്യിൽ ഉലുവയോ അതുപോലെ തന്നെ ജീരകമോ പൊടിയുണ്ട് എന്നുണ്ടെങ്കിൽ അങ്ങനെയും ചേർത്ത് കൊടുക്കാവുന്നതാണ്. എൻ്റെ കയ്യിൽ ഇപ്പോൾ അങ്ങനെയില്ല, അതുകൊണ്ടാണ് ഇങ്ങനെ ചേർത്ത് കൊടുത്തത്. ഇനി ഇത് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കണം. ഇനി നമ്മുടെ ഈ ഉള്ളി ഒന്ന് പെട്ടെന്ന് വഴറ്റി കിട്ടാൻ വേണ്ടി കുറച്ച് ഉപ്പ് ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. എന്നിട്ട് ഇളക്കിയിട്ടൊന്ന് മൂടി വെക്കാം. ഇനി ഇതിലേക്ക് ഇപ്പോൾ കുറച്ച് മാത്രമാണ് വാടി വന്നിട്ടുള്ളത്. ഈ സമയത്ത് നമുക്ക് പച്ചമുളകും ചേർത്ത് കൊടുക്കാം. ഇതൊന്ന് ഇളക്കി കൊടുത്തതിന് ശേഷം ഇനി ഇതിലേക്ക് നമുക്ക് കറിവേപ്പിൻ്റെ ഇല കൂടി ചേർത്ത് കൊടുക്കാം. നന്നായിട്ട് ഒന്ന് ഇളക്കി കൊടുക്കണം. ഇനി ഇതിലേക്ക് മല്ലിയിലയും കൂടി ചേർത്ത് കൊടുക്കാം. വീണ്ടും നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കണം. പിന്നെ ഒരു കാര്യം നിങ്ങൾ ശ്രദ്ധിക്കുക, ഇത് വാട്ടുന്നതിൻ്റെ ഇടയിൽ ഇഞ്ചി വെളുത്തുള്ളി ഒപ്പം തന്നെ വാട്ടരുത്. കാരണം ഇത് ഇഞ്ചി വെളുത്തുള്ളി ചേർത്ത് കൊടുത്താൽ പെട്ടെന്ന് അടി പിടിച്ചു പോകും. അത് ഏറ്റവും ലാസ്റ്റ് ചേർത്ത് കൊടുക്കുന്നതാണ് എപ്പോഴും നല്ലത്. തക്കാളിയും കൂടി ചേർത്ത് കൊടുത്തിട്ട് വീണ്ടും നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കണം. ഇപ്പോൾ ഞാൻ ഇത്രയുമാണല്ലോ ചേർത്തിട്ടുള്ളത്. ഇനി ഇത് ഇളക്കി കൊടുത്തതിന് ശേഷം ഒരു 5 മിനിറ്റ് നമുക്ക് മൂടി വെക്കാം. കൂടെ ഇഞ്ചി വെളുത്തുള്ളിയും ചേർത്തിട്ടുണ്ടെങ്കിൽ ഉറപ്പായിട്ടും അടി പിടിക്കും. പ്രത്യേകിച്ച് അടുപ്പിൽ വെച്ചാണ് നമ്മൾ ഉണ്ടാക്കുന്നത് എന്നുണ്ടെങ്കിൽ കൂടുതൽ ശ്രദ്ധിക്കണം. ഞാനിപ്പോൾ അടുപ്പിൽ വെച്ചാണ് ഇതുണ്ടാക്കുന്നത്. 5 മിനിറ്റ് കഴിഞ്ഞതിന് ശേഷം ഒന്നും കൂടി മൂടി തുറന്ന് ഒന്നും കൂടി ഇളക്കി കൊടുക്കുക. ഇപ്പോൾ നന്നായിട്ട് എല്ലാം കൂടി ഒന്ന് വാടി കിട്ടിയിട്ടുണ്ട്. ഇനിയിപ്പോൾ ഈ സമയത്ത് നമുക്ക് ഇഞ്ചി വെളുത്തുള്ളി ചേർത്ത് കൊടുക്കാം. എപ്പോഴും തക്കാളി ചേർത്ത് കൊടുത്തിട്ടാണ് ഇഞ്ചി വെളുത്തുള്ളി ചേർത്ത് കൊടുക്കുന്നത് നല്ലത്, അടുപ്പിൽ വെച്ചാണെങ്കിൽ പ്രത്യേകിച്ചും. ഇനി ഇത് നന്നായിട്ടൊന്നും കൂടി ഇളക്കി കൊടുത്ത് ഇഞ്ചി വെളുത്തുള്ളി ഇട്ട് കൊടുത്തതിന് ശേഷം വീണ്ടും നന്നായിട്ടൊന്ന് ഇളക്കി കൊടുത്ത് മൂടി വെക്കണം. ഇനി നേരത്തെ ഇഞ്ചി വെളുത്തുള്ളി അടിച്ച് വെച്ചില്ലേ, അതിൽ നിന്ന് കുറച്ച് വെള്ളവും കൂടി ഒഴിച്ചിട്ടാണ് ഞാൻ ഒഴിച്ച് കൊടുത്തിട്ടുള്ളത്. ഇനി നന്നായിട്ട് വീണ്ടും ഇളക്കി കൊടുക്കണം. പിന്നെ നേരത്തെ അടിച്ച് മാറ്റി വെച്ചിട്ടുള്ള ആ തക്കാളിയും ഉള്ളിയും അണ്ടിപ്പരിപ്പുമില്ലേ, അതാണ് ഞാനിപ്പോൾ ചേർത്ത് കൊടുത്തത്. നന്നായി ഒന്ന് ഇളക്കി കൊടുക്കണം. പിന്നെ ഈ സമയത്ത് ആ മിക്സിയിൽ കുറച്ചും കൂടി വെള്ളം ഒഴിച്ചിട്ട് ഒന്ന് ചുഴറ്റി വെക്കണം കേട്ടോ. അത് ആ വെള്ളം കളയരുത്, തീർച്ചയായും നമുക്ക് ആ വെള്ളം ആവശ്യമുണ്ട്. ഇനി ഇതൊന്ന് ഇളക്കി കൊടുത്തതിന് ശേഷം മാത്രം നമുക്കിനി ഇതിലേക്ക് ഉരുളൻകിഴങ്ങ് ആഡ് ചെയ്ത് കൊടുക്കാം. എന്നിട്ട് വീണ്ടും നന്നായിട്ട് ഇളക്കി കൊടുക്കണം. നമ്മുടെ ചിക്കൻ വേവാൻ ആ വെള്ളം മാത്രമാണ് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നത്.
ഇനി ഇതിലേക്ക് പൊടികൾ ആഡ് ചെയ്ത് കൊടുക്കാം. ഞാൻ ഒരു 1.5 ടേബിൾ സ്പൂൺ മഞ്ഞൾപ്പൊടിയാണ് ഇട്ട് കൊടുക്കുന്നത്. പിന്നെ 1 ടേബിൾ സ്പൂൺ മുളക് പൊടിയും 2 ടേബിൾ സ്പൂൺ കാശ്മീരി മുളക് പൊടിയുമാണ് ചേർത്ത് കൊടുക്കുന്നത്. ഓൾറെഡി ഇത് മുളക് കറിയുടെ റെസിപ്പിയാണല്ലോ, അപ്പോൾ മുളക് കറിയുടെ ആ ഒരു കളർ കിട്ടാൻ വേണ്ടിയാണ് കാശ്മീരി മുളക് പൊടി ചേർത്ത് കൊടുക്കുന്നത്. നിങ്ങൾക്ക് എരിവ് കൂടുതൽ വേണമെന്നുണ്ടെങ്കിൽ മുളക് പൊടി ചേർത്ത് കൊടുക്കാം. ഇനി കുറച്ചും കൂടി ഉപ്പ് ചേർത്ത് കൊടുക്കണം. ഉപ്പ് നേരത്തെ നമ്മൾ ഉള്ളി വാടി കിട്ടാൻ വേണ്ടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഒത്തിരി ഉപ്പായിട്ട് ഏറിപ്പോവരുത്. ഉപ്പ് ഒന്ന് നോക്കിയതിന് ശേഷം വേണമെന്നുണ്ടെങ്കിൽ മാത്രം നിങ്ങൾ ചേർത്ത് കൊടുത്താൽ മതി. എന്നിട്ട് ഇതെല്ലാം കൂടി നന്നായിട്ടൊന്ന് മിക്സാക്കി എടുക്കണം. ഇനി ഇതിലേക്ക് ഈ സമയത്ത് ചിക്കൻ ചേർത്ത് കൊടുക്കാം. ചിക്കൻ ചേർത്ത് കൊടുത്തതിന് ശേഷം വീണ്ടും ഇത് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കണം. ഇനിയിപ്പോൾ ഈ സമയത്ത് നമ്മൾ നേരത്തെ ആ മിക്സിയിൽ വെള്ളം ഒഴിച്ച് വെച്ചിട്ടില്ലേ, ആ വെള്ളമാണ് ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത്. പിന്നെ ഈ ചിക്കനിൽ നിന്നും തന്നെ വെള്ളം ഇറങ്ങി വരുമല്ലോ. ഒത്തിരി വെള്ളമായിട്ട് കറി അങ്ങോട്ട് ലൂസായി പോവരുത്. കുറച്ച് തിക്കായിട്ട് കിട്ടാൻ വേണ്ടിയാണ് ഞാനിപ്പോൾ ഇങ്ങനെ ചെയ്തെടുക്കുന്നത്. എനിക്ക് കറി തിക്കായിട്ട് ഉണ്ടാവുന്നതാണ് ഏറ്റവും കൂടുതൽ ഇഷ്ടം. ഏത് ചോറിൻ്റെ കൂടെ ആയാലും അപ്പത്തിൻ്റെ കൂടെ ആയാലും തിക്കുള്ള കറി കഴിക്കാനാണ് കൂടുതൽ എനിക്കിഷ്ടം. നിങ്ങൾക്ക് ഒരുപാട് ലൂസായിട്ട് വേണമെന്നുണ്ടെങ്കിൽ കുറച്ചും കൂടി വെള്ളം ഒഴിച്ച് കൊടുക്കാവുന്നതാണ്. ഇനിയിപ്പോൾ ഇതിൽ വെള്ളമില്ലാത്തതുപോലെ തോന്നുന്നില്ലേ? ഇനി ഇത് മൂടി വെച്ചാൽ ആ ചിക്കനിലുള്ള വെള്ളമെല്ലാം ഇറങ്ങി വരും. ഇനിയിപ്പോൾ എല്ലാം നന്നായിട്ട് മിക്സാക്കി എടുത്തിട്ടുണ്ട്. ഇനി ഇതൊരു 5 മിനിറ്റ് മൂടി വെക്കാം. എന്നിട്ട് നന്നായിട്ടൊന്ന് തിളക്കട്ടെ. നമുക്ക് ഈ സമയത്ത് വേണമെന്നുണ്ടെങ്കിൽ ഉപ്പ്, എരി, പുളിയൊക്കെ നോക്കാവുന്നതാണ് കേട്ടോ. എന്തെങ്കിലും കുറവുണ്ട് എന്ന് തോന്നുന്നുണ്ടെങ്കിൽ ഈ സമയത്ത് നമുക്ക് ചേർത്ത് കൊടുക്കാവുന്നതാണ്. എനിക്ക് ഉപ്പ് കുറച്ചും കൂടി കുറവായിട്ട് തോന്നി, അതുകൊണ്ട് ഞാൻ കുറച്ചും കൂടി ഉപ്പ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. കുറേശ്ശെ കുറേശ്ശെ ആയിട്ട് ഉപ്പ് ചേർത്ത് കൊടുത്താൽ മതി. ഉപ്പൊക്കെ കറിയിൽ പെട്ടെന്ന് കൂടിപ്പോകും. ഇനി ഒരു 5 മിനിറ്റ് മൂടി വെക്കാം. ഇപ്പോൾ ഇതാ കറി കണ്ടില്ലേ, ഇറച്ചിയിൽ നിന്നൊക്കെയുള്ള വെള്ളം നന്നായിട്ട് ഇറങ്ങി വന്നിട്ടുണ്ട്. ഇപ്പോൾ കുറച്ചും കൂടി കറി ലൂസായി വന്നില്ലേ? അതാ ഞാൻ പറഞ്ഞത് വെള്ളം ഒഴിച്ചു കൊടുക്കുമ്പോൾ കുറച്ച് മാത്രം ഒഴിച്ചു കൊടുത്താൽ മതിയെന്ന്. ഈ ഒരു കറീൻ്റെ തിക്ക് തന്നെ ധാരാളമാണ്. ഇനി നമുക്ക് ഇതിൽ നിന്നും കഷ്ണങ്ങൾ വെന്തോ എന്ന് എടുത്തു നോക്കാം. ചിക്കൻ ആണെങ്കിലും അതുപോലെ തന്നെ പൊട്ടാറ്റോ ആണെങ്കിലും എടുത്തു നോക്കിയിട്ട് വെന്ത് എന്ന് ഉറപ്പ് വരുത്തിയാൽ നമുക്ക് കറിയിൽ നിന്നും മാറ്റാവുന്നതാണ്.
ഇപ്പോൾ ഇത് കറി നന്നായിട്ട് എനിക്ക് സെറ്റായി കിട്ടിയിട്ടുണ്ട്. ഈ സമയത്ത് നമുക്കിനി ഇതിലേക്ക് അവസാനമായിട്ട് മല്ലിയില കൂടി കുറച്ചും കൂടി ചേർത്ത് കൊടുക്കാം. മല്ലിയില വീണ്ടും ഞാൻ കറിയിൽ ചേർത്ത് കൊടുക്കുന്നത് വീഡിയോയിൽ നിന്നും സ്കിപ്പായി പോയതാണ് കേട്ടോ. നിങ്ങൾ ചേർക്കുമ്പോൾ അങ്ങനെ ചേർത്ത് കൊടുത്തോളുണ്ടു. വളരെ ടേസ്റ്റി ആയിട്ടുള്ള ചിക്കനും ഉരുളൻകിഴങ്ങിൻ്റെയും മുളക് കറിയുടെ റെസിപ്പിയാണ് ഞാനിപ്പോൾ നിങ്ങൾക്ക് കാണിച്ചു തന്നത്. ഇത് നെയ്ച്ചോറിൻ്റെ കൂടെ കഴിക്കാൻ മാത്രമല്ല, അപ്പങ്ങളുടെ കൂടെ കഴിക്കാനും ബ്രെഡിൻ്റെ കൂടെ കഴിക്കാനും പൊറാട്ടയുടെ കൂടെ കഴിക്കാനും വളരെ ടേസ്റ്റായിട്ടുള്ള ഒരു മുളക് കറിയുടെ റെസിപ്പിയാണ്. വീഡിയോ നിങ്ങൾ ആദ്യമായിട്ട് കാണുന്ന ഏതെങ്കിലും കൂട്ടുകാരുണ്ടെങ്കിൽ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. പിന്നെ ആ ഓൾ ബട്ടണും കൂടി നെക്കി കൊടുക്കുകയാണെങ്കിൽ ഞാനിടുന്ന പുതിയ വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് കിട്ടുന്നതാണ്. പിന്നെ ലൈക്ക്, ഷെയർ, കമൻറ്റ് ചെയ്തു പോവാനും മറന്നു പോകരുത്. നിങ്ങൾക്ക് ഈ കറി കുറച്ചും കൂടി കൂടുതൽ ടേസ്റ്റ് കിട്ടണമെന്നുണ്ടെങ്കിൽ ഈ സമയത്ത് ഒരു 2 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് 5ഓ 6ഓ ചെറിയ ഉള്ളി അരിഞ്ഞ് അതും ഒന്ന് തൂമിച്ചിട്ട് അതിലൊരു 2 വറ്റൽമുളകും കറിവേപ്പിൻ്റെ ഇലയും കൂടി ഇട്ട് ഇതിൻ്റെ മുകളിൽ ഒഴിച്ചു കൊടുക്കുകയാണെങ്കിൽ കറിക്ക് ഒന്നും കൂടി ടേസ്റ്റ് കൂടുതലായിട്ട് കിട്ടുന്നതാണ്. ഇവിടെ ഇപ്പോൾ കറി കൂടുതലായിട്ട് എണ്ണയിൽ തൂമിക്കുന്നത് ഇഷ്ടമില്ലാത്തവരുണ്ട്. അതുകൊണ്ടാണ് ഞാനിപ്പോൾ അങ്ങനെ ചെയ്യാതിരുന്നത്. നിങ്ങൾക്ക് വേണമെങ്കിൽ അങ്ങനെയും ചെയ്തെടുക്കാവുന്നതാണ് കേട്ടോ. തീർച്ചയായും നിങ്ങൾ എൻ്റെ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കണ്ടിട്ട് ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് ഉണ്ടാക്കി നോക്കണം. ഞാൻ പറഞ്ഞില്ലേ മുമ്പ് നെയ്ച്ചോറിൻ്റെ റെസിപ്പിയിൽക്കാണ് ഞാൻ ഈ മുളക് കറി ഇട്ടത്. നെയ്ച്ചോറിൻ്റെ റെസിപ്പി ഞാൻ ഇന്നലെ ഇട്ടിട്ടുണ്ട്. കാണാത്തവർ തീർച്ചയായും കാണണം. അപ്പോൾ നമ്മുടെ അടിപൊളി ടേസ്റ്റിലുള്ള ഉരുളൻകിഴങ്ങും അതുപോലെ തന്നെ ചിക്കനും വെച്ചിട്ടുള്ള ഈസി ആയിട്ട് ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്ന മുളക് കറിയുടെ റെസിപ്പിയാണ് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തന്നത്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. ഇനി പുതിയൊരു വീഡിയോ ആയിട്ട് കാണാം. അതുവരേക്കും ബായ്.